എൻ്റെ പേര് മോഹൻകുമാർ. ഞാൻ ഇവിടെ കൽപ്പാത്തി ജനിച്ചു വളർന്ന ആളാണ്. തേരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ക്ഷേത്രത്തിനോടൊപ്പം തന്നെ അത്രയും പഴക്കമുണ്ട്. 100-700 വർഷം പഴക്കമുള്ളതാണ്. പണ്ട് പാലക്കാട്ടുശ്ശേരി രാജാക്കന്മാർ തഞ്ചാവൂർ മായവരം അവിടെ നിന്നൊക്കെ വന്ന് വിളിച്ചു വരുത്തി ഇവിടെ പൂജാതി കർമ്മങ്ങളും ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കാശിയിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന ഒരു ശിവലിംഗമുണ്ട്. അതിൻ്റെ പ്രാണപ്രതിഷ്ഠാ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ ഇവിടെ പരിപാലിച്ച് ചെയ്യാനുള്ള കൊണ്ടുവന്നത്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഒരു തരക്കിനെ അവർ പലായനം ചെയ്ത് ഇവിടെ വന്നതും ആവാം. രണ്ട് വിഷയങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ അവർക്ക് ഇവിടെ പാലക്കാട് ശ്ശേരി രാജാക്കന്മാരെ ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പരിപോഷിപ്പിക്കാൻ വേണ്ടി പാലക്കാട് ഒരു 108 അഗ്രഹാരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ലോപിച്ച് 96 അഗ്രഹാരങ്ങളേ ഉള്ളൂ. അതായത് ഇവരുടെ വാസസ്ഥലം, അതിന് അഗ്രഹാരം എന്ന് പറയുക. അഗ്രേ ഹരീശ്ച ഹരശ്ച പറയും. രണ്ടക്കരത്തും ഹരിയും ഹരനും വസിക്കുന്നതിന് ഒരു മാല പോലെ കോർത്തിക്കുന്നതിന് അഗ്രഹാരം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നത്? അപ്പോൾ അവിടുത്തെ ഒരു കൺസെപ്റ്റാണ് ഈ എഴുന്നള്ളത്ത് എന്നുള്ളത്. നമ്മളെ വേലാപൂരം എന്നൊക്കെ ഉള്ളതിന് പറയില്ലേ, അതിന് വെറും പറയെടുപ്പ് എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവതി എഴുന്നള്ളും കെട്ടുകാഴ്ച മാത്രമേ ഉള്ളൂ. ഇതിനകത്തതല്ല, ഓരോ വ്യക്തിയും ഭാഗഭാക്കാവുന്നുണ്ട്. ദേവരഥം വലിക്കുന്നതോടുകൂടി സായുജ്യം അടയാണ്. അതായത് ദേവനെ എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്നു.
വലിച്ചുകൊണ്ട് പോവാണ്.
നമ്പർ 2, ഇവിടെ ചെല്ലുമ്പോൾ ഇവിടെയുള്ള ഭക്തജനങ്ങൾ വീടുകളൊക്കെ അലങ്കരിച്ച് വെച്ച് പൂജാതി മറ്റേ നിലവിളക്കെല്ലാം കൊളുത്തി ആരതിയെല്ലാം ഒഴിഞ്ഞ് പ്രസാദം വീട്ടിൽ തന്നെ നിവേദിക്കും. അതായത് പ്രായമായിട്ടുള്ളവർക്കൊക്കെ അമ്പലത്തിൽ ചെന്ന് തൊഴാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അതൊരു അനുഗ്രഹമാണ്. അതെല്ലാം കണ്ടുകൊണ്ടായിരിക്കും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക മേ ബി. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 കിലോമീറ്റർ ചുറ്റളവിൽ 6 രഥങ്ങൾ പ്രയാണം ചെയ്യും കൽപ്പാത്തി.
ആറെണ്ണം. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ മൂന്നെണ്ണം വലിച്ചു അല്ലേ?
ഇപ്പോൾ 3 എണ്ണം ഉണ്ട്. ഇത് ആദ്യത്തെ ദിവസം.
ആ
അപ്പോൾ കാശി വിശ്വനാഥ സ്വാമിയാണ് കേന്ദ്രബിന്ദു, എന്താ പറയുക, പിതാമഹൻ എന്നൊക്കെ പറയില്ലേ, ദേവാദി ദേവൻ. അപ്പോൾ മൂപ്പരെ നേതൃത്വം, അത് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് മറ്റേ വടക്കുന്നാഥനാണല്ലോ.
ആ
പക്ഷെ മൂപ്പര് ഭാഗവാക്കാവുന്നില്ല. പക്ഷെ ഇവിടെ മെയിനായിട്ടുള്ള പിവറ്റൽ റോള് കാശി വിശ്വനാഥ സ്വാമിക്കാണ്. കാശി വിശ്വനാഥ സ്വാമി പറയാൻ കാരണം, ഒരു ലക്ഷ്മിയമ്മാൾ എന്ന് പറഞ്ഞൊരു സ്ത്രീ കാശിയിൽ നിന്ന് വരുമ്പോൾ ഒരു ബാണലിംഗം കൊണ്ടു, ചെറിയൊരു സാധനം, ലിംഗം എന്ന് പറയുമ്പോൾ മുകളിലുള്ള ആ ഒരു പോർഷൻ, അത് കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് കുളിക്കാൻ ഇറങ്ങിയപ്പോൾ, മറ്റേ കുളിക്കാൻ ഇറങ്ങി കയറുമ്പോൾ അത് എടുക്കാൻ നിവർത്തിയില്ല. അപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതേ സ്ഥലം നിർത്തിയത് പാലക്കാട് സ്ഥലം.
പാലക്കാട്.
അപ്പോൾ അതേസമയം ഒരു സ്വപ്ന ദർശനത്തിൽ ഭഗവാൻ അരുളപ്പാട് ചെയ്തു, എൻ്റെ ഒരു പരമഭക്ത കൽപ്പാത്തി പ്രദേശത്ത് വന്നിട്ടുണ്ട്, അപ്പോൾ എന്നെ അവിടെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചാൽ സർവക്ഷേമം ഉണ്ടാകുമെന്നുള്ളത് ഇതൊരു കഥയാണ്, മനസ്സിലായോ? അത് എത്രത്തോളം വാസ്തവം നമ്മൾ കേട്ടുകേൾവികളാണല്ലോ ഇതാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചതാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് ആചാരപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങളൊക്കെയാണ്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മുടെ ദൈവികതയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശൈവം, വൈഷ്ണവം, താന്ത്രികം, വൈദികം, നാല് ഇതുണ്ട്. അപ്പോൾ വൈദികം എന്നൊക്കെ പറയുമ്പോൾ അതായത് ഒരുപാട് ഋഷിവര്യന്മാർ അവർക്ക് വിഗ്രഹ കൺസെപ്റ്റ് ഇല്ല. താന്ത്രികം എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളം പോലുള്ളവിടെയൊക്കെ തന്ത്രപൂജ കാര്യങ്ങളൊക്കെ തന്ത്രത്തിനാണ് പ്രധാനം. ഇവർക്ക് അങ്ങനെയല്ല, ശൈവം വൈഷ്ണവം രണ്ട് വിധമാണ്. മനസ്സിലായി? ശാക്തേയമുണ്ട്, പക്ഷെ കൂടുതൽ പ്രോമിനൻറ്റ് സാത്വിക ധർമ്മചാരികളൊക്കെ വൈഷ്ണവത്തിലേക്ക് പോകും. അതായത് വളരെ പോസിറ്റീവായിട്ടുള്ളവർ. കുറച്ചുകൂടി രജോ ഗുണമുള്ളവർ ശൈവ സമ്പ്രദായത്തിലേക്ക് വരും. മനസ്സിലാവുന്നുണ്ട്? ഇപ്പോൾ ശിവാചാര്യൻ എന്ന് പറയും അവരെ, ശിവാഗമ സമ്പ്രദായം പറയും. അവരെ ആചാര രീതികളൊക്കെ വേറെ വേറെ. അതുപോലെ ഇവർക്ക് വൈഷ്ണവർക്ക് വൈഖാനസ് എന്ന് പറയും. ഇങ്ങനെ ഒരു സമ്പ്രദായം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ താന്ത്രികം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിതിന് ഇവിടെ എങ്ങനെ വെച്ചാൽ ഉറക്കം ഉറക്കം മന്ത്രങ്ങൾ ചൊല്ലും. പക്ഷേ നമ്മുടെ താന്ത്രികത്തിൽ അങ്ങനെയല്ല, ഉച്ചരിക്കൽ മാത്രമേ ഉള്ളൂ.
ശരിക്കും മാത്രമാണ്.
ഇവിടെ അങ്ങനെയല്ല, നമ്മൾ ഉറക്കം ഉറക്കം ആ വൈബ്രേഷൻസ് മുഴുവൻ എല്ലാവിടെ എത്തണം. ഒരു 25 പേര് അപ്പുറത്തുള്ളവർ കേൾക്കണം എന്നുള്ള രീതിയാണ്.
ഇത് വലിക്കുന്ന സമയത്ത് എന്താണ് ഈ പറയുന്നത്?
പറയുന്നത് ദൈവ ഭഗവാനെ പ്രകീർത്തിക്കുകയാണ്.
ആ.
ഹരഹര നമ പാർവതീപതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർവതീപതേനെ ഞാൻ നമിക്കുന്നു.
ഈ കൽപ്പാത്തി ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
ഏത്?
കൽപ്പാത്തി എന്നാണല്ലോ ഇപ്പൊ ഇതിൽ പറയുന്നത്.
കാശിയിൽ പാതി കൽപ്പാത്തി, അതാണ് കാശി വിശ്വനാഥൻ.
ആ, അങ്ങനെയാണല്ലേ? ആ, ശരിയാ.
അപ്പോൾ കാശിയിൽ തൊഴുന്ന പുണ്യത്തിൻ്റെ പകുതി ഇവിടെ കിട്ടുന്നതാണ് കൺസെപ്റ്റ്.
ആ.
അത് ഗംഗാതീരത്തായിരിക്കുന്നത്, ഇവിടെ നിളാനദീ തീരത്തായിരിക്കുന്നത്. ഇവിടെ കാവേരി സങ്കല്പമാണ്, ദക്ഷിണ ഗംഗ എന്ന് പറയുന്ന കാവേരിയാണ്.
ഉം, ഉം.
അപ്പോൾ ഈ തുലാമാസം വന്നു കഴിഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 365 ദിവസം ഇവിടെ വിശേഷങ്ങളുണ്ട്.
ശേഷം 360 ഒരു വർഷം. ആ.
ആ, അത് ഇവിടുത്തെ പൊതുവെ തമിഴ് കൾച്ചറിലുള്ളതാണ്.
ഉം, ഉം, ഉം.
അതെങ്ങനെ വെച്ചാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ദിനോത്സവം പറയും, പ്രതിദിനോത്സവം. ഇപ്പോൾ ഞായറാഴ്ച പറഞ്ഞാൽ സൂര്യഭഗവാന് പ്രധാനം. തിങ്കളാഴ്ച സോമവാര വ്രതം, മനസ്സിലാവുന്നുണ്ട്. ചൊവ്വ മറ്റേ ദേവിക്ക് അല്ലെങ്കിൽ ഗണപതിക്കുള്ളതാണ്.
ഉം.
ബുധനാഴ്ച ആ ഒരു പർട്ടിക്കുലർ ദേവതയ്ക്കുള്ളതാണ്, ശ്രീകൃഷ്ണൻ ഇങ്ങനത്തെ സംഭവം. വ്യാഴം ഗുരു ദക്ഷിണാമൂർത്തി, അതുപോലെ മഹാവിഷ്ണുവിനൊക്കെ ഉള്ളതാണ്. വെള്ളി ഭഗവതിക്ക് ഗണപതിക്ക് ഒക്കെ ഉള്ളത്. ശനി ശനി ഭഗവാനുള്ള, പരമശിവനുള്ളതാണ്. അപ്പോൾ ഈ 7 ദിവസം തായ. ഇനി ഇത് കൂടാണ്ട് എന്താ പറയുക, പക്ഷോത്സവം പറയും.
ഉം, ഉം.
അതായത് അമാവാസി, ഉത്സവം, ഏകാദശി, ഷഷ്ടി, ഇങ്ങനത്തെ സംഭവങ്ങളാണ്. അപ്പോൾ 15 ദിവസം കൂടുമ്പോൾ വരുന്ന സംഭവങ്ങളാണ്, മനസ്സിലാവുന്നത്.
ആ.
ഇത് കഴിഞ്ഞിട്ട് മാസികോത്സവമുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അയനോത്സവം പറയും, ഓരോ സീസണിൽ വരുന്നത് അങ്ങനെയുണ്ട്. അത് ഓരോ ഇതിൽ ചെന്നാലേ അറിയുള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് സംവത്സരോത്സവം, വർഷത്തിലൊരിക്കൽ, അതിന് ബ്രഹ്മോത്സവം എന്ന് പറയും.
ഉം, ഉം.
അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്ഥ ഉത്സവമാണത് ആക്ച്വലി.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർത്ഥ ഉത്സവമാണ്, ഈ റൂട്ടിൽ കാണുന്നതല്ല സംഭവം.
ആ.
തീർത്ഥ ഉത്സവം ഗംഗാരതി വഴി ശിവനെങ്ങനെ ഗംഗ, അതുപോലെ ഇവിടെ തുലാകാവേരി പറയും. തുലാമാസം 1-ാം തീയതി തൊട്ടിട്ട് ഈ 30 ദിവസം ആറാട്ടുണ്ട് ഭഗവാന്.
ആറാട്ടല്ലേ?
അത് കഴിഞ്ഞിട്ട് ഉച്ചപൂജയും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ.
ഇപ്പൊ ശരിക്ക് ഒരു മൂന്നാല് ദിവസം എത്ര ദിവസം?
അത് ഈ ലാസ്റ്റ് 9 ദിവസം ബ്രഹ്മോത്സവം എന്ന് പറയും. തീർത്ഥോത്സവമാണ് 30 ദിവസം.
എന്നാണ് സ്റ്റാർട്ടിങ് അതോ അതിന് മുമ്പ്?
സ്റ്റാർട്ടിങ്ങിൽ 7-ാം തീയതി, 6-ാം തീയതി വാസ്തുശാന്തി, അതായത് ദുർമരണങ്ങൾ അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കുക.
ഇത് 7?
അതിനുശേഷം 7-ാം തീയതി കൊടിയേറ്റം, അതിനുശേഷം 9 ദിവസം ഇത്, പിന്നെ ധ്വജാവരോഹണം 16-ാം തീയതി രാവിലെ. ഇതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ
അത് എന്നാണ് അവസാനിക്കുന്നത്? എന്നാണ്? 16?
15-ന് വൈകിട്ട് എല്ലാം ബാക്ക് ടു ബേസ് ആവും.
ആ, 15-ന് അവസാനിക്കും.
അതായത് എല്ലാ രഥങ്ങളും അതാത് സ്വസ്ഥാനത്ത് വന്ന് നിലയുറപ്പിക്കും.
ആ,
പിന്നെ അവിടുന്ന് കഴിഞ്ഞ് ഇറക്കി മറ്റേ പ്രായശ്ചിത്ത പൂജ എന്നൊക്കെ പറയും. അതായത് തൊട്ടാ ശുദ്ധിയൊക്കെ ആയതല്ലേ, എല്ലാവരും തൊട്ടാൽ. ഇപ്പോൾ വരുന്നവരൊന്നും അങ്ങനെ ഡിവിനിറ്റി കീപ്പ് ചെയ്യണമെന്നില്ല.
അതെ അതെ അതെ.
പീരിയഡ്സ് കഴിയാത്തവരൊക്കെ വരും. ശരിക്കും പറഞ്ഞാൽ പീരിയഡ്സ് കഴിയാതെ ഇങ്ങോട്ട് വരരുത് എന്ന് പറയും. 7 ദിവസമെങ്കിലും കഴിയാണ്ട് വരാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. അങ്ങനെ വല്ലതും വന്നു കഴിഞ്ഞാൽ ചില അനർത്ഥങ്ങളൊക്കെ കാണിക്കും. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവനെ നമ്മൾ വലിച്ചുകൊണ്ട് പോകുന്നു, അങ്ങനെ പുണ്യം നേടുന്നു, സാക്ഷാത്കാരം, ഓരോ ഭക്തിമാർഗങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഓരോ സ്റ്റേജസിൽ വരുമ്പോൾ അതിൻ്റെ ഒരു പ്രതീകമാണത്. അപ്പോൾ ഭഗവാൻ പ്രജാക്ഷേമ തൽപരരായിട്ട് 4 ഗ്രാമങ്ങൾ വലം വെച്ച് വരുന്നു.
ഇതിപ്പോ ഇനി വലിച്ചിട്ട് ഇനി തിരിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും.
തിരിച്ചല്ല, അത് 3 ദിവസത്തെ പ്രയാണമുണ്ട് ഇതിന്, ഘട്ടം ഘട്ടമായിട്ട്.
ആ, ഇത് അങ്ങനെ തിരിക്കൂലേ? ആ, അത് ഇങ്ങനെ കറങ്ങി വരിക ചെയ്യാ.
ആ വരും, അത് ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ കറങ്ങിയിട്ട് റോട്ടിലൂടെ വരും.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സങ്കല്പം. ഇതിനകത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജാതിയും, അതായത് ഹൈന്ദവ ജനത എല്ലാവർക്കും ഇതിനകത്ത് ഓരോ റൂളുണ്ട്.
ഉം, ഉം.
കുലാലപാളി എന്ന് പറയും. ഈ കുമ്പാരന്മാരിൽ മുമ്പ് കലശം ഉണ്ടാക്കിയിരുന്നവരാണ്.
കുമ്പാരം. ആ ആ.
അപ്പോൾ മുമ്പ് നമ്മൾ പിത്തളയും സ്വർണവും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇപ്പോഴുള്ള പ്രതാപം കാണിക്കാൻ സ്വർണ്ണ കലശം എന്നൊക്കെ പറയുന്നത്. മുമ്പൊക്കെ എങ്ങനെ വെച്ചാൽ ആചാരവിധി പ്രകാരം എന്ന് പറഞ്ഞാൽ മൺകലശത്തിലുണ്ടാക്കി അത് ഡിസ്പേഴ്സ് ചെയ്യണം. Once puja is over, it should be immersed in water.
അതോടെ ഒഴിവാക്കണം.
ഒഴിവാക്കണം, അത് വെച്ചുകൊണ്ടിരിക്കരുത്. പക്ഷെ ഇവരെന്താ വെച്ചാൽ ഇവരെ സൗകര്യാർത്ഥം പിത്തളയാക്കി സ്വർണ്ണമാക്കി. മനസ്സിലായില്ലേ? അപ്പോൾ അതാ പറ്റൂല, അത് കഴുകി കമത്തി വെക്കാൻ നല്ലോണം വേറൊന്നും ചെയ്യാൻ പറ്റും.
അത് കളയാൻ പറ്റൂലല്ലോ, അത് കളയാൻ പറ്റൂലല്ലോ. ഇനി അടുത്ത വർഷം അതുപോലെ ഉപയോഗിക്കും.
അപ്പോൾ കുലാലപാള എന്ന് പറയും. അപ്പോൾ അവർക്കാണ് അതിന് അധികാരം. ക്ഷേത്രത്തിന് വേണ്ടതായിട്ടുള്ള എല്ലാ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ.
പിന്നെ ഇതിന്റെ മുകളിൽ കയറാനുള്ള ഇതാർക്കാണ് പെർമിഷൻ?
പെർമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ബ്രാഹ്മണർ ശുദ്ധിയുള്ളവരെ കയറുള്ളൂ.
ശ്രദ്ധിക്കാം.
അതെ അതെ, അല്ലാത്തവർ കയറുക പറഞ്ഞാൽ അവിടെയുള്ള കമ്മിറ്റിയുടെ ഇതനുസരിച്ചായിരിക്കും.
ആ,
ശുദ്ധിയോടെ ഇരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ കയറി, കുട്ടികളെ കൂടുതൽ കയറ്റില്ല.
കിട്ടുള്ളൂ അല്ലേ?
പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ കാട്ടിക്കൂട്ടാൻ വേണ്ടി ബ്രാഹ്മിൻസ്, ഞങ്ങൾ ബ്രാഹ്മണരാണ്. ഊണുലിട്ട ബ്രാഹ്മണരാവില്ലല്ലോ.
അതെ അതെ.
ബ്രഹ്മജ്ഞാനി ഇത് ബ്രാഹ്മണ എന്ന് പറയാം. ബ്രഹ്മജ്ഞാനം നേടുന്നവർക്ക് ബ്രാഹ്മണ.
ഉം.
പിന്നെ നമ്മൾ, ഞാനും ഇവിടെ ജനിച്ചു വളർന്ന വ്യക്തിയാണ്.
പിന്നെ നമ്പൂതിരികളാണല്ലോ. പൂലിന് ഇട്ട് കഴിഞ്ഞാൽ നമ്പൂരിയായ.
അല്ലല്ല, തമിഴിൽ അയ്യർ എന്ന് പറയും, അയ്യങ്കാർ എന്ന് പറയും, മലയാളത്തിന് നമ്പൂരി, അങ്ങനെയൊക്കെ പറയും. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളാണ്.
നിങ്ങളെ വീട് എവിടെയാണ് ശരിക്കും?
ഞാൻ ഈ കുണ്ടിലെ അമ്പലത്തിൽ അവിടെ വീട്ടിൽ ജനിച്ചു വളർന്നതാണ്.
ആ, ഇതിലൊക്കെ. ആ, ശരി. അത് കഴിഞ്ഞല്ലേ?
ഈ രഥപ്രയാണത്തിനെ പറ്റിയിട്ട് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആ, ഒന്ന് പറഞ്ഞു.
അതായത് ആദ്യത്തെ ദിവസം ഈ 3 രഥങ്ങൾ, ഉമ്മർത്ത് ഉപദേവനായുള്ള വള്ളിദേവസേനാ സമേത സുബ്രഹ്മണ്യസ്വാമി, ഇത് മഹാഗണപതി, പിന്നെ അപ്പുറത്ത് അല്ല അവിടെ ഇരിക്കുന്ന ഡയറ്റി,
ആ. ഓരോന്നിനും ഓരോ പേരാണല്ലേ? ആ, ശരി. ആ ആ.
ഈ ക്ഷേത്രത്തിലുള്ള ഉപദേവം, പ്രധാന ഉപദേവന്മാരാണ് ഇത് രണ്ടും. ഒന്ന് മാനസപുത്രനും ഒരു പുത്രനും. സുബ്രഹ്മണ്യസ്വാമി എന്താ പറയുക, വള്ളി ദേവസേനാ സമേത സുബ്രഹ്മണ്യസ്വാമിയായിട്ടാണ് പത്നി സമേതനായിട്ടായിരിക്കുന്നത്. ഇത് മഹാഗണപതി. അപ്പുറത്ത് കാശി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി. എപ്പോഴും ഭഗവാന്റെ പേര് പറയുമ്പോൾ ഭഗവതിയുടെ പേര് പറഞ്ഞിട്ടേ പറയും. ഇവിടെയൊക്കെ അങ്ങനെയാണ്. ലക്ഷ്മി നാരായണ സ്വാമി,
പറഞ്ഞോളി പറഞ്ഞോളി.
മനസ്സിലായില്ലേ? അതുപോലെ വിശാലാക്ഷി സമേത സുബ്രഹ്മണ്യ സ്വാമി, തൊട്ടപ്പുറത്ത് മീനാക്ഷി സമേത സോമസുന്ദര കടവുൾ എന്ന് പറയും.
ആ ആ
ഓരോ ദേവതയ്ക്കനുസരിച്ച് അവർക്കാണ് first priority. Ladies and gentlemen പറയും നമ്മൾ.
ആ അതെ അതെ.
അത് വളരെ മുമ്പ് നമ്മൾ ഹൈന്ദവ കൾച്ചറിലുള്ള സംഭവമാണ്, മനസ്സിലായേ?
ഉം ഉം
അപ്പോൾ ഇവിടെ ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതിപ്പോൾ ഇവിടെ നിന്നില്ലേ, ഇനി ഇവിടുന്ന് നേരെ കിഴക്കോട്ട് നിന്നിട്ട് അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഗണപതി അമ്പലം.
ഉം ഉം.
അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വന്നിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് തെക്കോട്ട് പോയിട്ട് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അച്ചമ്പടി പറയും.
അച്ചമ്പടിയാ.
ആ, അതായത് പാലക്കാട് ശ്ശേരി രാജാക്കന്മാരുടെ എന്താ പറയുക, ഊര.
പക്ഷേ ഈ രഥമൊക്കെ കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും അല്ലേ അതിലൂടെയൊക്കെ?
ആ, ഇതുപോലെ തന്നെ വലിച്ചുകൊണ്ട് പോകും.
അതിനുള്ള സൗകര്യം. ആ, ഇതുപോലെ തന്നെ.
അതിനാണ് ആനയുടെ സഹായം വരുന്നത്.
ആ, തള്ളി കൊടുക്കുക.
കാരണം ഇതിനകത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ലല്ലോ, ആ സ്റ്റിയറിംഗ് ഒന്നുമില്ലല്ലോ.
ആ, ജസ്റ്റ് വലിക്കുക അല്ലെങ്കിൽ തള്ളുക. അതെ അതെ അതെ.
അപ്പോൾ അതിനകത്ത് ടേണിംഗ് ഒക്കെ വരുമ്പോൾ തിരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുഷ് കറക്റ്റായിരിക്കും. പിന്നെ ഉമ്മറത്തു നിന്നൊരു ബ്ലോക്ക് വെച്ച് കൊടുക്കും, ഒരു 45 ഡിഗ്രി ആംഗിളിൽ ഒരു ബ്ലോക്ക്.
ആ ആ ആ. അത് ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്.
ആ, ചെന്ന എന്ന് പറയും.
ആ ആ
അതിനകത്ത് അതിനാണ് ഈ ചെറുപഴം കെട്ടി തൂക്കിയിരിക്കുന്നത്.
ആ ആ ആ.
സംഭവം കൺട്രോളിൽ വരണം, അല്ലെങ്കിൽ ഒരുമിച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും വീടിൻ്റെ ഉള്ളിൽ പോകുക എന്തെങ്കിലുമൊക്കെ ആവും.
അതെ അതെ അതെ.
അപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി വ്രതം നോറ്റിട്ടുള്ള ആൾക്കാരാണ് അത് ചെയ്യുക, അല്ലാത്തവരെ അതിൻ്റെ അടിപ്പെടും.
അത് ചെയ്യുന്നല്ലേ? ആ,
അപകടങ്ങളൊക്കെ ഉണ്ടായി, കൈപ്പത്തിയൊക്കെ മുറിഞ്ഞ് അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് ശരി. അത് വെച്ചു കൊടുക്കുമ്പോൾ സ്പീഡ് വരുന്ന സമയത്ത് വെച്ചു
ആ വരുന്ന വയ്ക്കുമ്പോൾ ഒപ്പം പുറകോട്ട് നടക്കുകയും വേണം, പിന്നെ മുകളിലുള്ള ആളുടെ അനുഗ്രഹം കൂടി വേണം, അപകടം ഇല്ലാതിരിക്കണം.
ആ ആ. അതെ അതെ അതെ. ഇതിനു മുമ്പ് ഇങ്ങനെ അപകടം ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കൽ ആ പൂജാരി ഉണ്ടായിട്ടുണ്ട്, ഒരാളുടെ കൈപ്പത്തി മൊത്തം
അല്ല, ചതഞ്ഞു പോയിണ്ടാവും അല്ലേ?
റൈറ്റ് ഹാൻഡ് മൊത്തം ചതഞ്ഞു.
അത്ര വെയിറ്റ് അല്ല അത്.
ആ, ഇത് അത് വെറും ബ്ലാങ്ക് വെയിറ്റ് 40 ടൺസ് ഉണ്ട്.
അതില്ലേ ആ ബാഗ് ഏറ്റവും ബാക്കിലുള്ളത്
ആ ആ അതിന് മുകളിലുള്ള എല്ലാം കൂടെ ആകുമ്പോൾ 42 ടൺസ് എങ്ങനെയുണ്ടാവും?
ടെൻസ് ഉണ്ടാവും.
ആ, ഇതൊരു 30-35 ടണ്ണുണ്ട്, ഇതൊരു 10-15 ടണ്ണുണ്ട്.
ആ, ഇത് 15 മിനിറ്റ്. അതാണ് അത്രയും. അതിലൊരുപാട് ആളുകളുണ്ടല്ലോ മേലെ.
ആ ആ അതെ. അപ്പോൾ ഇതൊക്കെ അലങ്കാരങ്ങളൊക്കെ ഓരോ ജാതി മതസ്ഥരുണ്ടല്ലോ, അവർക്കുള്ള സംഭവമാണത്.
ആ,
ഈ അലങ്കാരം ചെയ്യണവർക്ക് അധികാരമുണ്ട്.
അത് ശരി. ഈ ചെയ്യുന്ന ഈ മൊത്തത്തിൽ അടി മുതൽ മേലെ വരെ ചെയ്യുന്നത്.
ആ അതെ, ആ ചെയ്യുന്നത്.
ആ
അതുപോലെ ഉള്ളിൽ ഫ്രെയിം കെട്ടുന്ന ആശാര്യന്മാരുണ്ട്, അവർക്ക് പാരമ്പര്യമായിട്ട് അവരാണ് ചെയ്യുക.
ആ, അവരെന്നെ ചെയ്യണം. ബാക്കി അതിന്റെ പുറം അലങ്കാരം അത് വേറെ ടീംസാണ്.
അത് വേറെ അങ്ങനെയുണ്ട്.
ഓരോന്നിനും ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഇത്.
ആ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് 4 ഗ്രാമം പ്രശ്നം വെച്ച് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കുമ്പാരന്മാരില്ലേ, കുലാലപാളയം, മൺകൽ, അവരുടെ അധികാരമാണ് ഭഗവാനെ ഇറക്കിയിട്ട് തോളത്ത് വെച്ചുകൊണ്ട് ബലം വെച്ചിട്ട് അവിടെ ചെല്ലും.
ആ ആ ആ ആ ആ
എന്നിട്ട് അവർക്ക് വേണ്ട എന്താ പറയുക കാണിക്കയെല്ലാം ദേവസ്വത്തിന് കൊടുത്ത് അവരെ പ്രാർത്ഥിക്കും, നിങ്ങളുടെ സേവനത്തിന് നന്ദി പറഞ്ഞ് thanks ചെയ്യും.
ആ ആ.
അവർക്ക് ദക്ഷിണ കൊടുക്കും.
അത് ശരി.
ഈ
അല്ല, ഇവർ ഇതിപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വരെ അവർ ഫ്രീ ആയിട്ടിരിക്കുക ചെയ്യാതെ ഇപ്പം ഈ ചെയ്യുന്ന ആളുകൾ
ആര്? അല്ല, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക അവർ.
വിളിക്കൂലേ? ആ, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പൂജാകർമ്മങ്ങളുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ആ, അവർക്ക് പരമ ചെയ്ത് കൊടുത്തോളണം, അത് മാൻഡേറ്ററിയാണ്.
ആ ആ ആ ആ.
അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാവും.
ഉണ്ടാവും.
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, അച്ചമ്പടി പോയി കഴിഞ്ഞാൽ ഇത് അവിടുന്ന് പിന്നെ നാളെ രാവിലെ പുറപ്പെട്ടില്ല, വൈകിട്ട് പുറപ്പെട്ടിട്ട് അങ്ങേയറ്റത്തെ ഒരു പ്രസന്ന ഗണപതി ക്ഷേത്രം ചാത്തപ്പുരം, അവിടെ ചെന്ന് തിരിച്ചു വന്ന് പകൽപ്പത്തി ലക്ഷ്മീനാരായണ പെരുമാളിൻ്റെ മുന്നേ വന്ന് നിലകൊള്ളും രാത്രി.
ആ. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതേസമയം ഇവിടെ കിഴക്കേ ഭാഗത്തുനിന്ന് ഗണപതി അമ്പലത്തിൽ നിന്ന് തേര് ഇവിടെ വന്ന് നിർത്തും.
ഉം, ഉം.
പിന്നെ മറ്റന്നാൾ രാവിലെ അവിടെ നിന്ന് തിരിച്ചു പോകും, വൈകിട്ട് തിരിച്ചു പോകും.
തിരിച്ചു പോകും.
ആ, അപ്പോൾ ഈ അവിടുത്തെ തേരും ഇതേപോലെ വലുതാണ്, പക്ഷെ ഇത്ര വലിപ്പമില്ല.
ഉം, ഉം.
ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ബ്ലോക്ക് ആകുമ്പോൾ അവർ ഇത്രയും നീക്കിയിടും.
ഉം, ഉം, ഉം.
ഈ മൂന്ന് തേരും പൊസിഷനാവും.
ആ ആ.
പിന്നെ പഴയൽപ്പത്തിയത്തെ തേര് അത് കുട്ടിത്തേരാ, അത് ഓടി ചെന്ന് തിരിച്ചു വരും.
കൂട്ടിട്ട്
തിരിച്ചു വന്ന് അവിടെ നിൽക്കും. ചാത്തപ്പുരം തേര് വരും. അങ്ങനെ നാല്, മൂന്നല്ല, അഞ്ച് തേര് മൊത്തം.
നാല് പേര്.
ഇത് കുറച്ച് മാറി നിൽക്കും.
ഉം.
അപ്പോൾ പ്രധാന രഥസംഗമം പറയുന്നത് അഞ്ചാം ദിവസമാണ്. ആ രാത്രി നിങ്ങൾ വന്നിരുന്നുണ്ടോ?
അഞ്ചാം ദിവസം ഈ 11-ാം തീയതി.
ആ, 11-ാം തീയതി.
ഇന്നിപ്പോൾ 13 ആയല്ലോ, അത് കഴിഞ്ഞു അല്ലേ?
13 അത് കഴിഞ്ഞു. അത് അർദ്ധരാത്രിയാവും, അർദ്ധരാത്രിയാണത്.
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അത് ശരി.
ആ, അർദ്ധരാത്രി ഒരു 11 മണി തൊട്ട് 1 മണി വരെ ഉണ്ടാവും ഇവൻ്റ്. ഈ അഞ്ച് ദേവീദേവന്മാർ മറ്റേ ഇതില്ലേ ഗോരഥം, ചെറിയ രഥത്തിൽ വന്ന് ഇവിടെ മുഖാമുഖം നിലകൊള്ളും.
ആ ആ ആ.
രാത്രി പിന്നെ നാഗസ്വര കച്ചേരി, പഞ്ചാരി മേളം ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും പ്രാർത്ഥിച്ച്.
അത് ശരിയാ.
അപ്പോൾ രാത്രി ഒരു വിശ്വാസം എന്ന് വെച്ചാൽ 33 കോടി ദേവതകളൊന്ന് അനുഗ്രഹിക്കും, ഒരു സംഗമം കാണാൻ വേണ്ടി വന്നു എന്നുള്ളൊരു സങ്കല്പമാണ്.
ഉം. സംഗമം കാണാൻ വരുന്നത്.
അപ്പോൾ ഇതാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഇതായില്ലേ, മൂന്നാമത്തെ ദിവസം പകൽപ്പത്തിലെത്തി ചാത്തപ്പുരത്തെത്തി രഥങ്ങൾ 4 ഗ്രാമം കറങ്ങി വരും. അപ്പോൾ അതിനിടയ്ക്കുള്ളൊരു 5 മിനിറ്റ്സ് ബ്രേക്കാണ് ദേവസംഗമമായിട്ട് കമേഴ്സ്യലൈസ് ആയപ്പോൾ വന്നത്.
ഉം, ഉം. ആ, എത്തിക്കാം.
ആക്ച്വൽ രഥസംഗമം അഞ്ചാമത്തെ ദിവസം കൊടിയേറി അഞ്ചാം തിരുനാളെന്ന് പറയും.
അഞ്ചാം തീയതി. ഉം, ഉം.
അന്ന് നൈറ്റാണ് അതെ രഥസംഗമം ഉണ്ടാക്കുന്നത്.
ശരിക്കും വരുന്നത്. അത് എത്രാം തീയതി ആയിട്ട് വരുമ്പോൾ?
അത് ഒന്ന് കൊടിയേറുന്നു അതിൻ്റെ അഞ്ചാമത്തെ ദിവസം നൈറ്റ്.
നൈറ്റ് അല്ലേ? എന്താ ഇത് ശരിക്കും കൊടി കയറിയിട്ടിപ്പോൾ 11-ാം തീയതി, 7-ാം തീയതി കൊടി കയറി.
7-ാം തീയതി കയറി. 7, 8, 9, 10, 11, 12, 13, 7 ദിവസമായി.
12, 13, 7 ദിവസമായി.
ഇനി നാളെ മറ്റന്നാളും കഴിഞ്ഞാൽ കൊടി മറ്റേ
ഇന്നിനിപ്പോൾ വൈകിട്ട് ഇപ്പോൾ എന്തൊക്കെയാണ് ശരിക്കും?
വൈകിട്ടെന്ന് പറഞ്ഞാൽ ഈ രഥങ്ങൾ അങ്ങോട്ട് പോകും, തിരിച്ചിങ്ങോട്ട് വരും.
ആ,
പിന്നെ അവിടെ ചെന്ന് അച്ചമ്പടിക്കൽ എന്ന് അല്ല, അവിടെ ചെന്നിട്ട് അവിടെ വലിയ തറവാടുണ്ട്, അതിന് മുന്നേ പോയി സ്റ്റാർട്ട് ചെയ്താൽ
നിങ്ങൾ പറഞ്ഞ പോലെ ഒന്ന് റൗണ്ട് ചെയ്ത് വരും. ആ ആ, അവിടെ സ്റ്റേ ചെയ്യും.
പിന്നെ നാളെ വൈകിട്ട് പുറപ്പെടുള്ളൂ.
ആ ആ, അവിടുന്നാ തിരിക്കുക.
ആ, അവിടെ തിരിച്ച് അങ്ങനെ പോവും.
ആ,
അതേസമയം അവിടെ നിന്നുള്ള തേര് ഇവിടെ ഒന്നും പൊസിഷനാണ്.
ഓക്കെ.
പിന്നെ ആ ഗണപതിക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. അവിടെ നേരത്തെ ക്ഷേത്രം ഇല്ലായിരുന്നു.
ആ ആ ആ.
അപ്പോൾ ഇതുകൊണ്ടൊന്ന് പണപ്രതിഷ്ഠ വെച്ച ശേഷം ഒരുപാട് ഫയർ ഇൻസിഡൻസ് ഉണ്ടാവാൻ തുടങ്ങി.
ഉം. ആ ആ.
വെറുതെ ഫയർ ബ്രേക്ക് ഔട്ട് ആവുക, ഒരുപാട് നാശനഷ്ടം വന്നപ്പോൾ അല്ലല്ല അതെ തീ പിടിക്കുക,
ഇപ്പോൾ ഉണ്ടോ ഫയർ ബ്രേക്ക്? അതല്ല, ആ ശരി, പടക്കം പൊട്ടിക്കുന്നല്ല. ഓക്കെ ഓക്കെ, തീ പിടിച്ച.
അല്ല അല്ല അല്ല, ഫയർ ഇൻസിഡൻറ്റ് പറയില്ലേ? അപ്പോൾ അവർ ദേവപ്രശ്നം വെച്ച് നോക്കി പറഞ്ഞു, ശിവന്റെ ദൃഷ്ടിയുടെ ഒരു പവർ കാരണമാണ് അതിനെ ശാന്തപ്പെടുത്തണം. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ മുന്നേ ഒരു ജലാശയം ഉണ്ടാവും, അല്ലെങ്കിൽ നദി ഒഴുകും. പക്ഷെ ഇത് വടക്കുവശത്തൂടെ ഒഴുകുന്നു, ഭഗവാൻ കിഴക്കോട്ട് നോക്കിയിട്ടായിരിക്കും. അപ്പോൾ ദേവപ്രശ്നം വെച്ച് കുണ്ടിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അത്ര കുണ്ടിലാണെങ്കിൽ മോസ്റ്റ് പവർഫുൾ ഗോഡാണ്. അതുകൊണ്ട് അതിനെ പെസിഫൈ ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അപ്പം പ്രശ്നം വെച്ച് പറഞ്ഞു, മാനസപുത്രനെ വെച്ചാൽ മതി. അങ്ങനെയാണ് ആ ഗണപതി.
അവിടെ വരുന്ന
അപ്പോൾ ആ ഗണപതി അവിടെ എന്ത് ഉത്സവം ഉണ്ടെങ്കിലും ഫസ്റ്റ് പെർമിഷൻ വാങ്ങിക്കും പോകും.
ഇവിടുന്ന് വാങ്ങിക്കും.
ധ്വജാരോഹണമാണെങ്കിലും രഥാരോഹണമാണെങ്കിലും പ്രയാണം. അപ്പോൾ അത് ഒരിക്കൽ ഇതേപോലെ വന്ന് നാല് കരമും ചുറ്റി വന്നിരുന്നു. ഒരിക്കൽ പുഴയുടെ ഉള്ളിലേക്ക് സ്ലിപ്പായി പോയി.
സ്ലിപ്പായി പോയി.
പിന്നെ ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ പറഞ്ഞു, ആ ഭഗവാന് ഇവിടം വരെ വരാനുള്ള പെർമിഷൻ ഇല്ല.
അതിനപ്പുറത്തേക്ക്
ദൈവമാണെങ്കിൽ ലിമിറ്റേഷൻസ് ഉണ്ട്, ബൗണ്ടറി പറയില്ല.
ഉണ്ടല്ലേ?
അപ്പോൾ അവിടം വരെ നിൽക്കും, അവിടെ തിരിച്ചു പോകും.
തിരിച്ചു പോകും.
ആ മറ്റേ ഗണപതിക്ക് അതില്ല, അത് വേറെ.
അതെല്ലായിടത്തും ഉള്ള തന്നെ.
അതെ. അപ്പോൾ ഇത് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് ബ്രഹ്മോത്സവം എന്ന് പറയും. തീർത്ഥോത്സവമാണ് ആക്ച്വലി, രഥോത്സവം പറയും. അപ്പോൾ.